നമ്മുടെ അച്ഛനും അമ്മയ്ക്കും എത്ര കാലമാണ് നാം ബലിയിടേണ്ടത്? നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എത്ര നാൾ വരെയാണ് ബലിയിടേണ്ടത്? ചിലർ ഏഴ് വർഷമെന്നും ചിലർ പന്ത്രണ്ട് വർഷമെന്നും ചിലർ നമ്മുടെ ഒരു വർഷത്തെ ബലിതർപ്പണം പൂർത്തിയാക്കിയാൽ പിന്നീട് ബലിയിടണ്ട എന്നും തിരുവല്ലത്തും തിരുനെല്ലിയിലും അല്ലെങ്കിൽ കാശിയിലുമൊക്കെ പോയി ബലിയിട്ടാൽ പിന്നെ ബലിയേ ഇടണ്ട എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ അതങ്ങനെയാണോ? അല്ല. നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അവരൊക്കെ നമ്മുടെ ജന്മത്തിന് കാരണഭൂതരായവരാണ്. അവരുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഉണ്ടായത്. അവർ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മെ വളർത്തി വലുതാക്കി എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും വലുതാക്കിയിട്ടുള്ളത്. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ മലമൂത്രാദികളൊക്കെ ഉള്ളതിനെ തുടച്ച് വൃത്തിയാക്കി എപ്പോഴും പൗഡറിട്ട് സുന്ദരനാക്കി സുന്ദരിയാക്കി കൊണ്ടു നടന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലെ എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ്, അവരുടെ എന്തെല്ലാം സന്തോഷങ്ങളെ മാറ്റിവെച്ചിട്ടാണ് നമുക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങൾ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് അച്ഛനും അമ്മയും. നമുക്ക് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും നമുക്ക് എന്തൊക്കെ എതിർപ്പുകളുണ്ടായാലും ശരി, ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛനെയും അമ്മയും വെറുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നാം ജീവിച്ചിരിക്കുന്ന മുഴുവൻ കാലയളവിലും നമുക്ക് പറ്റുമെങ്കിൽ അവർ മരിച്ചുപോയ മാസം, മരിച്ചുപോയ നക്ഷത്ര ദിവസം, ആ ദിവസം അവരെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം കഴിയുകയും അവർക്ക് വേണ്ടി നമ്മുടെ വീട്ടിലോ അതല്ലെങ്കിൽ മറ്റ് സൗകര്യപ്രദമായ സ്ഥലത്തോ ഒരു ഗുരുവിൻ്റെ, ആചാര്യൻ്റെ സാന്നിധ്യത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉപദേശത്തോടുകൂടി ബലിതർപ്പണം നടത്തണം. അങ്ങനെ നടത്തിയാൽ അവരുടെ അനുഗ്രഹം ഉണ്ടാവുകയും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നല്ല ഗുണാനുഭവങ്ങളും ഉണ്ടാകും. അവരുടെ അനുഗ്രഹം നമ്മെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുകയും ചെയ്യും.